ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ അവർ ശാന്തി മുഹൂർത്തമൊക്കെ കുറിച്ച് രണ്ടുപേരുടെ ഫസ്റ്റ് നൈറ്റായി ഫസ്റ്റ് നൈറ്റാണ്. നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ഫസ്റ്റ് നൈറ്റാണ്. അവിടെ ഭയങ്കര റൊമാൻസ് നടക്കുകയാണ്, റൊമാൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നു, നമുക്ക് ഇംഗ്ലീഷ് ഇതിലുള്ളത് പോലത്തെ സ്റ്റാൻഡേർഡ് ഉള്ളതുപോലത്തെ രീതിക്ക് നമുക്ക് ഹണിമൂൺ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അച്ചമ്മയും നമ്മുടെ സച്ചിയും രേവതിയും ഒരിടത്ത് നിൽക്കുകയാണ്. ഒരിടത്ത് നിൽക്കുമ്പോഴേ പറയുന്നുണ്ട്, മോനെ അവരുടെ എല്ലാ ഫസ്റ്റ് നൈറ്റും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നില്ലേ, നിങ്ങളെ കല്യാണം ഇത് നേരത്തെ നടന്നിരുന്നെങ്കിൽ, നല്ല രീതിക്ക് നടന്നിരുന്നെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ആചാരങ്ങളൊക്കെ വെച്ച് നടത്താമായിരുന്നു. പക്ഷേ അതൊന്നും വെച്ച് നടക്കാൻ പറ്റിയില്ലായിരുന്നു. നമുക്ക് എനിക്കിപ്പോൾ ഒരാഗ്രഹമുണ്ട്, നിങ്ങളെ രണ്ടുപേരെ ഇത് നമ്മുടെ മോതിരം ഈ ചടങ്ങ് നമുക്ക് ചെയ്യാം. അത് അപ്പോഴാ സച്ചി പറയുന്നത്, അതൊന്നും വേണ്ട അച്ചമ്മയെന്ന്. അപ്പോഴത്തേക്കും രേവതി പറയുന്നു, എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ ഞാൻ രാവിലെ ഇത് കണ്ടപ്പോൾ എനിക്ക് അതിയായ സന്തോഷം. ഓ നീ ഓക്കെ ആണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞ് അതേന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ അച്ഛൻ സച്ചി ആ അച്ചമ്മ പറയുന്നത് കേട്ട് സമ്മതിച്ചിട്ട് പറഞ്ഞ്, എങ്കിൽ ശരി ഓക്കെ, നമുക്ക് മോതിരം എന്താ ചടങ്ങ് ഈ ചടങ്ങ് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ ചെന്ന് കുടത്തിൽ വെള്ളമൊക്കെ എടുത്തിട്ട് വരാം. അപ്പോഴത്തേക്കും വേണ്ട അച്ചമ്മ ഇടുപ്പിലൊന്നും എടുത്ത് വെക്കണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി തന്നെ കിച്ചണിൽ പോയി വെള്ളമൊക്കെ എടുത്ത് അതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്തിട്ട് കൊണ്ടുവരണേന്ന് പറഞ്ഞ് സച്ചി അങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അച്ചമ്മ അപ്പോഴത്തേക്ക് മോതിരം കൊടുക്കുന്നുണ്ട്. മോതിരം അച്ചമ്മ അത് കൊടുത്ത് വെള്ളത്തിലിട്ട് മുക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യമൊന്നും ചന്ദ്ര അറിയുന്നില്ല കേട്ടോ. രാത്രി അങ്ങ് ഉറക്കത്തിലോട്ട് പോയെന്ന് തോന്നുന്നു, അറിയുന്നില്ല, അതൊന്നും അവരെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോഴത്തേക്കും സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ട് മോതിരം തപ്പാനുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട് അച്ചമ്മ തന്നെത്താൻ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. ചിരിക്കുകയെന്ന് വെച്ചാൽ സന്തോഷം കൊണ്ടങ്ങ് ചിരിക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് കാണാൻ പറ്റില്ലെന്ന് ഞാൻ വിചാരിച്ച കാര്യമല്ലേ, എനിക്ക് എന്തായാലും സച്ചിമോൻ ചെയ്ത് കാണിച്ചു തന്നു. അങ്ങനെ അവസാനം നമ്മുടെ സച്ചിക്ക് തന്നെ മോതിരം കിട്ടുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് എനിക്ക് മോതിരം കിട്ടിയിട്ടുണ്ട് അച്ചമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു കൊടുക്കുകയാണ്, അച്ചമ്മേ എൻ്റെ വിരലിലിട്ട് നുള്ളി തന്നു, അങ്ങനെയാണ് മോതിരം കൊടുത്തത്, അല്ലാതെയൊന്നുമല്ല എന്ന് പറയും. അപ്പോഴേ അച്ചമ്മയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുകയാണ്. സന്തോഷ ചിരിയായിരുന്നു കേട്ടോ. അത് കാണാനുള്ളൊരു ചടങ്ങ് തന്നെയായിരുന്നു. ഒരു നമുക്കത് കണ്ട് കാണുമ്പം തന്നെ നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സീനായിരുന്നു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് അടുത്ത് പപ്പടം പൊട്ടിക്കുന്ന പരിപാടിയാണ്. തലയിൽ വെച്ചിട്ട് പപ്പടം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഗംഭീരമായിട്ട് പപ്പടം പൊട്ടിക്കലും കഴിഞ്ഞു. അതിഗംഭീരം. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങ് കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ നമ്മുടെ രേവതി രേവതി അല്ലല്ലോ, നമ്മുടെ ചന്ദ്രയും ഭാമയും അവരെല്ലാവരും കൂടി ചെന്ന് അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോകാൻ വേണ്ടി അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ശ്രുതിയും കൂടെ വിളിക്കുന്നുണ്ട്. ശ്രുതിയായിട്ട് അങ്ങ് പോവുകയാണ്. പക്ഷേ രേവതി ആ കൂട്ടത്തിലൊന്നും പെടുത്തുന്നില്ല. രേവതിയെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരുന്നതിന് മുമ്പേ ഇവിടെ കഞ്ഞിയും കറിയും എല്ലാം വെച്ചോളണം, പെട്ടെന്ന് വെക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ പത്ത് ലക്ഷം രൂപ വാങ്ങിച്ച നമ്മുടെ ഫിനാൻസറെ കണ്ട് ഫിനാൻസറെ കണ്ടപ്പോൾ ഫിനാൻസർ പറഞ്ഞു, പലിശ പൈസ അടയ്ക്കാനുള്ള ദിവസം കഴിഞ്ഞിട്ടുണ്ട്, പലിശ പൈസ അടച്ചോളണം, അല്ലെങ്കിൽ ഞാനത് പറ്റില്ല, വീട്ടുകാരെ ഞാൻ അറിയിക്കുന്നതായിരിക്കും, അതുകൊണ്ട് പലിശ പൈസ അടയ്ക്കണമെന്ന്. അപ്പോൾ ഇത് കേട്ട് ഒന്ന് ഞെട്ടിപ്പോയി നമ്മുടെ ചന്ദ്ര. ചന്ദ്ര എന്ത് ചെയ്തു, ഉടൻ തന്നെ ഫിനാൻസർ ഓഫീസിലെത്തി അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇത്ര രൂപ ഇരിപ്പുണ്ട്, പതിനായിരം രൂപ ഇരിപ്പുണ്ട്. പതിനായിരം രൂപയോ, അതൊന്നും തികയത്തൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഫിനാൻസർ ദേഷ്യമൊക്കെ കണ്ടപ്പം നമ്മുടെ ബാ ചന്ദ്രയുടെ കയ്യിൽ കിടന്ന രണ്ട് വള അങ്ങോട്ട് ഊരി കൊടുത്തിട്ട് പറഞ്ഞ്, ഈ വള ഒന്ന് നോക്കണം, നോക്കിയിട്ട് അതിൻ്റെ പൈസ അങ്ങ് എടുക്കുക. അപ്പോഴത്തേക്കും പറഞ്ഞു, ആ വള പലിശ പൈസയ്ക്ക് പോയിട്ട് ബാക്കി മുന്നൂറ് രൂപ ബാലൻസ് ഉണ്ട്, ആ പൈസ ഞാൻ അങ്ങോട്ട് നിങ്ങൾക്ക് തരാം. അങ്ങനെ നമ്മുടെ ഭാമയുടെ ഭാമ ഭാമയുടെ ഉറപ്പിന്മേലാണ് നമ്മുടെ ഫിനാൻസർ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതിൽ നിന്നും അങ്ങനെ അവർ നടന്നു വരികയാണ്. നടന്നു വരുമ്പോൾ ഒരു ഷോപ്പിൽ കയറിയിട്ട് അതുപോലത്തെ രണ്ട് വളകൾ വാങ്ങുന്നുണ്ട്. വളകൾ വാങ്ങി കയ്യിലിട്ടിട്ട് കൊണ്ടുവരുന്നുണ്ട്. വീട്ടിൽ വന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഇങ്ങനെ ഫിനാൻസ് നീ ഞാൻ ബ്യൂട്ടി പാർലറൊക്കെ നിനക്ക് ഇടാൻ വേണ്ടി പൈസ തന്നില്ലേ, ആ പൈസ എനിക്ക് പലിശ പൈസ കൊടുക്കണം, പലിശ പൈസ എനിക്ക് അടയ്ക്കാൻ തന്നെ. അപ്പോഴത്തേക്കും പറഞ്ഞ് പതിനായിരം രൂപ എൻ്റെ കൈവശമുണ്ട്, അതെടുത്തോളൂ. അപ്പോഴും അതൊന്നും തികയുന്നില്ല. അപ്പോഴത്തേക്കും പറയുന്നത്, എങ്കിൽ ആൻറ്റി ഞാൻ വള തരാം, എൻ്റെ വള എടുത്ത് ആൻറ്റി ഇതിനെ കൊടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ വള ഊരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അത് ടൈറ്റായിട്ട് കാണിക്കുന്ന പോലത്തെയാണ് അഭിനയമൊക്കെ കാണിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, നീ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, അമ്മ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ചെയ്തോളും. ശ്രുതി ആരാ മോനെന്നറിയുമ്പോൾ ശ്രുതി എങ്ങനെയെങ്കിലും പറ്റിച്ച് പറ്റിച്ച് ഈ ഇങ്ങനെയൊക്കെ എന്തൊക്കെ തട്ടിച്ച് വാങ്ങാൻ പറ്റുമോ അതെല്ലാം ശ്രുതി നോക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞ്, ഞാൻ മുക്കുവണ്ടം വാങ്ങിയാണ് കയ്യിൽ വെച്ചേക്കുന്നത്, മറ്റുള്ളവരൊക്കെ ബോധിപ്പിക്കാൻ എനിക്ക് എന്നെ ഇതിൽ നിന്ന് തളർത്തരുത്, അതുകൊണ്ട് മലേഷ്യന് അച്ഛൻ അവിടെ നിന്ന് സമ്പാദ്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ചന്ദ്ര ഇത് ചെയ്തത്, അല്ലെങ്കിൽ ചന്ദ്ര ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്കും ഭാമ ചോദിക്കുന്നുണ്ട്, നീ അറിഞ്ഞില്ലേ നിൻ്റെ വീട്ടിലിപ്പോൾ ശ്രുതി വന്ന് കയറിയപ്പോഴല്ലേ നിൻ്റെ കയ്യിൽ കിടന്ന രണ്ട് വളയും പോയത്, അപ്പോൾ ആര് ആരെയാണ് ദോഷം? എപ്പോഴും രേവതിയല്ലേ കുറ്റം പറയുന്നത്, രേവതി രാശി കെട്ടവളാണ്, ദരിദ്രം പിടിച്ചവളാണ്, ഇപ്പം നിൻ്റെ കയ്യിൽ കിടന്ന രണ്ട് വളയും ആര് വന്ന് കയറിയതിന് ശേഷമാണ് പോയത്? ശ്രുതി വന്ന് കയറിയതിന് ശേഷമല്ലേ നിൻ്റെ കയ്യിൽ കിടന്ന സ്വർണ്ണവള പോയിട്ട് നീ മുക്കുകൊണ്ട ഇടാനുള്ള ഒരു സാഹചര്യം നിനക്ക് വരുത്തിയതായ അത് ശ്രുതി തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പോൾ നീ എപ്പോഴും രേവതിയല്ലേ പറയുന്നത്, അത് നീ എപ്പോഴും മനസ്സിലാക്കാനുള്ള കാര്യം, ഒരിക്കലും അങ്ങനെ നമ്മൾ ആരെയും തരം താഴ്ത്തി പറയേണ്ട കാര്യമില്ല. ഇപ്പം നീ മനസ്സിലാക്കിയല്ലോ, നിൻ്റെ കയ്യിൽ കിടന്ന സ്വർണ്ണവള രണ്ടും പോയത് നിൻ്റെ മരുമകൾ ശ്രുതി വന്ന് കയറിയതിന് ശേഷമാണെന്ന് നമ്മുടെ ഭാമ പറഞ്ഞ് ബോധിപ്പിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും അവിടെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് അതുവഴി രണ്ടുപേരും നടന്നു പോകുന്നത് കാണുന്നു. അപ്പോഴത്തേക്ക് സച്ചിയുടെ കൂട്ടുകാരന് മനസ്സിലായി ഇത് തന്നെ അന്ന് വാ തൻ്റെ വണ്ടി ഓട്ടത്തിന് വിളിച്ചിട്ട് വണ്ടിക്കകത്ത് സാധനം കൊണ്ട് വെച്ച ആൾക്കാരാണ് ഈ ആൾക്കാർ മൊത്തവും, ഈ രണ്ട് പേരും എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി കൂട്ടുകാരൻ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, സച്ചി ഇതോ പോകുന്ന ഇവർ രണ്ട് പേരുമാണ് നമ്മുടെ വണ്ടിയിൽ കഞ്ചാവ് കടത്തിയത് എന്ന് പറയും. സച്ചി ഇത് കണ്ടത് സച്ചി ഇതിൻ്റെ പുറകേനെ ഓടി എവിടത്തോളം ഓടാൻ പറ്റുമോ അവിടം വരെ ഓടി ചെന്ന് അവസാനിച്ചത് ഗജാനന്ദൻ്റെ മുറിയിലാണ് ചെന്ന് അവസാനിച്ചത്. അവിടെ ഇട്ട് നല്ലവണ്ണം പൂശക്കം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. പക്ഷെ അവിടെ വെച്ച് അറിയുന്നു ഈ കാര്യം നമ്മുടെ ഗജാനന്ദൻ അറിയിക്കുകയാണ്, ഞാനാണിത് വെച്ചിട്ടുള്ള കാര്യമെന്ന് നിൻ്റെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു, നിൻ്റെ ഭാര്യ ഇത് പുറത്ത് പറയാത്തതാണ് എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴത്തേക്ക് സച്ചിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ ഭാര്യ ഇത് എന്നോട് വെളിയിൽ പറഞ്ഞില്ലല്ലോ, ഒളിപ്പിച്ച് വെച്ചില്ലേ എന്നുള്ള ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ സന്തോഷമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന കുടുംബത്തിൽ വീണ്ടും മാലപ്പടക്കം പൊട്ടുന്നത് പോലെ അവിടെ പ്രശ്നങ്ങളുണ്ടാകുകയാണ്. രേവതി കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു. മറച്ചു വെച്ചത് വേറൊന്നും കൊണ്ടല്ല, തൻ്റെ ഭർത്താവ് ജയിലിൽ ചെന്ന് കിടക്കണ്ടല്ലോ എന്നാലോചിച്ചാണ്. അതായത് ഈ ചെയ്ത ആളിനെ കൊല്ലുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രേവതി ഇതിനെ മറച്ചു വെച്ചത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ലായിരുന്നു. പക്ഷേ ഇത് സച്ചിക്ക് അത് വളരെയധികം വിഷമമുണ്ടാക്കി. എന്നെ തൻ്റെ ഭാര്യ ഞാൻ വിശ്വസിച്ചിട്ട് എന്നെ ഒളിപ്പിച്ച് വെച്ചിരുന്നില്ലേ, എന്നോട് ഈ കാര്യം അപ്പം നീ നിമിത്തമാണ് എൻ്റെ കാർ ഇപ്പോഴ് വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്, നീയാണ് ഇതിന് കാരണക്കാരി എന്നാണ് നമ്മുടെ സച്ചി ഇപ്പോൾ വിശ്വസിക്കുന്നത്. സച്ചി പിന്നെ രേവതിയെ കുറ്റം പറച്ചിലോട് പറച്ചിൽ തന്നെയാണ്. രേവതി രേവതി ആകെ അങ്ങ് വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് പിന്നീട്.